ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുത്തിലാവ എഴുത്ത് പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളാണ് തഫ്ഹീമുത്തിലാവ എഴുത്ത് പരീക്ഷ. അതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്നത് നാല് വാക്കുകളുണ്ട്. നോക്കി എഴുതാം. ഓരോന്നിനും അഞ്ച് മാർക്ക് വീതമാണ്. അസദുൻ, ആദ്യത്തേത് അസദുൻ. അതിന് താഴെ കാണുന്ന ആ ബോക്സിൽ സെയിം അതുപോലെ എഴുതാണ് വേണ്ടത്. രണ്ടാമത്തത് ഇറമുൻ, ഇ റ മുൻ. ഓരോ അക്ഷരങ്ങളും സെപ്പറേറ്റ് ആണ് ഇതിൽ എഴുതിയിട്ടുള്ളത്, അതേപോലെ നോക്കി എഴുതാം. പിന്നെ ഉള്ളത് ബബറുൻ, ബ ബ റുൻ. മൂന്ന് ലെറ്റേഴ്സും ജോയിൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്, സെയിം എഴുതുക. പിന്നെ ഒന്നുള്ളത് ദൽവുൻ, ദ ൽ വുൻ, ദൽവുൻ. ഒന്നുകൂടെ ഫോർ വേർഡ്സ് റീഡ് ചെയ്യാം. അസദുൻ, ഇറമുൻ, ബബറുൻ, ദൽവുൻ. ഇത്രയും എഴുതി കഴിഞ്ഞാൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഒരു ആക്ടിവിറ്റി കൂടെ ഉണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ. ചിത്രങ്ങൾ നോക്കി യോജിച്ച അക്ഷരം ചേർക്കുക. ഇവിടെ കുറേ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ തഫ്ഹീമിൻ്റെ ബുക്കിൽ പഠിച്ചു കഴിഞ്ഞതാണ്. ആദ്യത്തെ പിക്ചർ നോക്കിയേ, അവിടെ ഡാഷ് റ ബുൻ. അപ്പോൾ ആ പിക്ചറിലുള്ള ഒന്നാമത്തെ തന്നെയാണ്. അതിൽ ഒറ്റ അക്ഷരമാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, ലെറ്റർ ഉ. അലിഫ് കൊടുക്കുക, മുകളിൽ ലമ്മ്. ഉ റ ബുൻ ചേർത്ത് വായിക്കുമ്പോൾ ഉറബുൻ. രണ്ടാമത്തത് ഡാഷ് യ് തുൻ. അപ്പം അതിൻ്റെ വേർഡ് ബൈത്തുൻ എന്നാണ്. ഹൗസിന് നമ്മൾ പഠിച്ചത് ബൈത്തുൻ എന്നായിരുന്നു. ലെറ്റർ ബ അവിടെ ചേർത്ത് കൊടുക്കുക. മൂന്നാമത്തേത് ഡാഷ് റ് ബുൻ, ദർബുൻ, ഗേറ്റ് ആണ് മൂന്നാമത്തത്, ദർബുൻ ഗേറ്റ്. നാലാമത്തേത് ഡാഷ് ബ് തുൻ, അവിടെ നബത്തുൻ. മൂന്നാമത്തെ പിക്ചറായിട്ടുള്ള പ്ലാന്റ് ഉണ്ടല്ലോ, ചെടി, നബത്തുൻ. ഇനി നെക്സ്റ്റ് വൺ ഡാഷ് മ റുൻ, സെക്കൻഡ് പിക്ചറായിട്ടുള്ള ഡേറ്റ്സ് അല്ലേ. ഡേറ്റ്സിന് നമ്മൾ പഠിച്ചത് എന്താണ്? തമ്രുൻ. ലാസ്റ്റ് വൺ ബി നുൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ബ്രിക്സിന് എന്താണ് പറയാറുള്ളത്? ലബിനുൻ. ലെറ്റർ ലാമ് ചേർത്ത് കൊടുക്കുക. ഇത്രയാണ് ഈ ഒരു ചെറിയ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്.
ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ഉണ്ട്, അതുകൂടെ പറയാം. ഇതും തഫ്ഹീമു തിലാവയുടെ കിതാബത്ത്, അതായത് എഴുതുന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, മോഡൽ പാദവാർഷികത്തിൻ്റെ. അതിൽ സെയിം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഫസ്റ്റ് പിക്ചർ കൊടുത്തിട്ടുള്ളത്. ചിത്രം നോക്കി വിട്ട ഭാഗം എഴുതുക. ഫസ്റ്റ് ആക്ടിവിറ്റി ഡാഷ് റബുൻ, ഉ റബുൻ, ഉ റബുൻ, ടൈകളുടെ പിക്ചറാണ് അവിടെ കാണിക്കുന്നത്. സെക്കൻഡ് വൺ നോക്കിയേ, ഡാഷ് ബിദുൻ, കബിദുൻ. സെയിം പിക്ചറിന് നമ്മുടെ ബുക്കിലുണ്ട്, ക ചേർത്ത് കൊടുക്കുക, കബിദുൻ. പിന്നെയുള്ളത് ഡാഷ് റ് ഡാഷ് റുൻ, രണ്ട് ലെറ്റേഴ്സ് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. മ റ് മ റുൻ, മർമറുൻ. നെക്സ്റ്റ് വൺ ഡാഷ് ബറുൻ, അവിടെ നീഡിലിൻ്റെ ആണ് പിക്ചർ കാണിക്കുന്നത്, സൂചികൾ. അതിന് ഇബറുൻ, ഇബറുൻ, ലെറ്റർ ഇ ചേർത്ത് കൊടുക്കുക. നെക്സ്റ്റ് വൺ ഒരു ഫിഷിൻ്റെ പിക്ചർ ഉണ്ട് അല്ലേ? ഫിഷിന് നമ്മൾ എന്താ പഠിച്ചു കഴിഞ്ഞത്? ലെറ്റർ സ, സമക്കുൻ, സമക്കുൻ ഫിഷ്. പിന്നെയുള്ളത് നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ്കസ് ചെയ്തതുപോലെ താഴെ കാണുന്ന ആ ബോക്സിലുള്ളത്, ബോക്സ് മീൻസ് ഒരു ബോർഡായിട്ടാണല്ലേ അവിടെ കാണിക്കുന്നത്. ബോർഡിൽ നോക്കി എഴുതാം. Second activity. First word റജുലുൻ, second word കുത്തുബുൻ, third one വർദുൻ, fourth one ലൈലുൻ. ഒന്നുകൂടെ റജുലുൻ, റ ജു ലുൻ, കുത്തുബുൻ, കു ത് ബുൻ, വർദുൻ ആൻഡ് ലൈലുൻ. ഇനി താഴെ ഒരു പുതിയ ആക്ടിവിറ്റിയാണ്, ആക്ടിവിറ്റി ത്രീ, അക്ഷരങ്ങൾ ചേർത്ത് എഴുതാം. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചില ലെറ്റേഴ്സിൻ്റെ കൂടെ ആഡ് ജോയിൻ ചെയ്ത് എഴുതാൻ പറ്റില്ല. ഇ ത് ബുൻ, ഫസ്റ്റത്തെ വേർഡ് ഇത്ത് ബുൻ, ഇത്ത് ബുൻ എന്നുള്ളത് ഈ സെപ്പറേറ്റ് എഴുതാം, ത് ബുൻ ജോയിൻ ചെയ്തിട്ട് എഴുതാം, ഇത്ത് ബുൻ. പിന്നെ അതിന് താഴെയുള്ളത് തമ്രുൻ, ത മ റുൻ, മൂന്ന് ലെറ്റേഴ്സ് നമുക്ക് ജോയിൻ ചെയ്തിട്ട് തന്നെ എഴുതാൻ പറ്റുന്നതാണ്. അടുത്തത് ലബിനുൻ, ല ബി നുൻ, ലബിനുൻ എന്നുള്ളത് നമുക്ക് ചേർത്തിട്ട് എഴുതാൻ പറ്റുന്നതാണ്. അതുപോലെ ലാസ്റ്റ് വൺ മിസ്കുൻ, മി സ് കുൻ, എല്ലാ ലെറ്റേഴ്സും നമുക്ക് ജോയിൻ ചെയ്തിട്ട് എഴുതാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ലെറ്റർ അലിഫ്, വാവ്, റാ, ഇങ്ങനെയുള്ള ലെറ്റ ലെറ്ററിൻ്റെ കൂടെ ഒന്നും നമ്മൾ മറ്റൊരു ലെ ശേഷം വേറെ ലെറ്റർ ആഡ് ചെയ്ത് കൊടുക്കൂല. ഏതൊക്കെയാണ്? അലിഫ്, വാവ്, റാ, സാ, ദാല്, ദാല്, ഇത്രയും ലെറ്റേഴ്സിൻ്റെ. അതിൻ്റെ മുന്നേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും, പക്ഷെ അതിന് ശേഷം നമ്മൾ ജോയിൻ ചെയ്തിട്ട് ലെറ്റർ എഴുതൂല എന്നുള്ള കാര്യം കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഫോർത്ത് ആക്ടിവിറ്റിയാണ് വരുന്നത്, നിറം നൽകാം. അത് വളരെ സിമ്പിളാണ്. അവിടെ ത്രീ ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. യാ, ബാ, ലാമ്, ഇത്രയും ലെറ്റേഴ്സ് കളർ ചെയ്യുക. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. ഇൻഷാ അല്ലാ.